ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് എന്റെ മുടി വളരുന്നതിൽ വളരുന്നതിന് എന്തൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഞാൻ എന്റെ മുടിക്ക് മുടിയിൽ തേക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്റെ മുടിയിൽ തേക്കുന്ന എണ്ണയെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ജീരകം ഇട്ട് കാച്ചിയ വെളിച്ചെണ്ണയാണ് ഞാൻ തേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ തേച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എന്താണ് തേക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എണ്ണ തേക്കുന്നത് കാണിച്ചു തരാം. ചെമ്പരത്തിയുടെ തളിരായിട്ടുള്ള ഇലകളിലെ അത്, ചെമ്പരത്തിപ്പൂവ്, ഇത് രണ്ടും മിക്സിയിൽ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഒരു മുട്ട മിക്സിയിലടിച്ച് ഒന്നെടുക്കണം. ഇത് കണ്ടോ, ഇതിൽ ഞാൻ വെളിച്ചെണ്ണയും ജീരകവും കൂടെ കാച്ചിയെടുത്ത എണ്ണയാണ്. അത് ഞാൻ ഇങ്ങനെ തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. തലയുടെ എല്ലാ ഭാഗത്തും, അതായത് ഈ തലയോട്ടിയിലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കണം. നമ്മൾ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കണം. അതുപോലെ ഈ സൈഡിൽ ഇവിടെ നിന്ന് ഇങ്ങനെ തേക്കണം. ബാക്കിൽ തലയുടെ ഈ ഭാഗത്തിൽ ഇവിടെ തേക്കണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇവിടെയും തേക്കണം. ഇങ്ങനെ ഈ എണ്ണ തേച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് തലയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ തലയിൽ നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ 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 മസാജ് ചെയ്യണം. എല്ലാ ഭാഗത്തും നമ്മൾ ഈ വിരലിങ്ങനെ കയറ്റി തലയിലെല്ലാം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും.
ഇതൊരു പത്ത് പത്ത് മിനിറ്റോളം നമ്മളിതിങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വേറൊരു സാധനമുണ്ട്, അത് ഞാൻ എങ്ങനെയാണ് ഇതിൽ തലയിൽ തേക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എണ്ണ തലയിൽ തേച്ച് മസാജ് ചെയ്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഞാൻ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മളെടുത്ത് വെച്ച മുട്ടയാണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ച് പതച്ചെടുത്തതാണ്. ഇത് കുറേശ്ശെ തലയിലോട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇതിൻ്റെ വെള്ളയും മഞ്ഞയും ഒരുമിച്ച് തന്നെ ഇങ്ങനെ മിക്സിയിലടിച്ച് പതച്ചെടുക്കണം. ഈ മഞ്ഞയും കൂടെ മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മളെ തലയിൽ ഇങ്ങനെ തേക്കുമ്പോൾ അതിനൊരു ഒരു സ്മെല്ലുണ്ട്. അത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടില്ല, എനിക്കും അത് അത്ര ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഒരു മുട്ടായി ഇങ്ങനെ വായിലിട്ടിട്ടാണ് ഞാനിത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എനിക്കത് ഓർക്കാൻ എനിക്ക് പറ്റില്ല, അതിൻ്റെ മണം എനിക്ക് പറ്റില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. മുട്ടായി കഴിച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. നമുക്കിങ്ങനെ ഒരു വല്ലാത്തൊരിത് തോന്നും, അതുകൊണ്ടിട്ടാണേ. ഇതൊക്കെ ഞാൻ എൻ്റെ ഐഡിയയിൽ ചെയ്യുന്നതാണ്. തലയോട്ടിയിൽ മൊത്തം ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കണം. എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ തേക്കുന്നത് കൊണ്ട് നമ്മളെ തലയിലുള്ള ഈ താരന് അങ്ങനെയുള്ള ഇതെല്ലാം മാറിക്കിട്ടും. ഇതൊക്കെ ഇത്തിരി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഓ ഇതൊക്കെ ഇങ്ങനെ എങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് മടി കാണിക്കുന്നവർക്ക് ഒന്നിനും പറ്റില്ല. നമ്മൾ നമ്മളെ നമുക്ക് മുടിയൊക്കെ സംരക്ഷിക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹമുള്ളവരെല്ലാം ഇതൊക്കെ ചെയ്യും. ഞങ്ങളൊക്കെ ഈ പ്രായത്തിലും ഞങ്ങൾക്ക് ഇത്രയും മുടിയൊക്കെ ഉണ്ടല്ലോ, അത് ഇതുപോലെയൊക്കെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കണേ.
അപ്പോൾ ഞാൻ ഇതെല്ലാം മൊത്തം ഒന്ന് തേക്കട്ടെ. ഇതേപോലെ എല്ലാ സൈഡിലും ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്തത് എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ മുട്ടയൊക്കെ, മുട്ടയുടെ ഇതില്ലേ, മഞ്ഞക്കരുവും വെള്ളക്കരുവായിട്ടുള്ളത് രണ്ടും മിക്സിയിൽ ഒന്നിച്ചടിച്ച് പതച്ചെടുത്ത് തേച്ചിട്ട് ഇപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ചെമ്പരത്തി പൂവും മറ്റേ ചെമ്പരത്തി ഇലയുടെ തളിരായിട്ടുള്ള ഇങ്ങനെ തളിരായിട്ടുള്ള ഇലയില്ലേ, അതും കൂടെ എടുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തതാണ്. നല്ല ജെല്ലായിട്ട് ജെല്ല് രൂപത്തിൽ കിട്ടും. ഇതേപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. നമ്മൾ ഹെന്നയൊക്കെ ചെയ്യൂലേ, ഹെന്ന ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഈ തലയിൽ തലമുടിയിൽ മൊത്തം ഇങ്ങനെ തേച്ച് ഇങ്ങനെ ഇതാക്കൂലേ, അതുപോലെ തേച്ച് മുടി തലയിൽ മൊത്തം തേക്കണം. ഇതേപോലെ ഇതൊരു ജെല്ല് രൂപത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അത് മൊത്തം ഇതേപോലെ തേച്ച് കൊടുക്കണം. ഇതെന്ന് വെച്ചാൽ തലയ്ക്ക് നല്ല ഒരു തണുപ്പും കിട്ടും, നമുക്ക് നല്ലവണ്ണം ഉറങ്ങാനും ഉറക്കത്തിനൊക്കെ നല്ലൊരു സുഖമാണ് ഇങ്ങനെ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ. ഇതൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇതേപോലെ എല്ലാ ഭാഗത്തും നമ്മുടെ ഈ തലയോട്ടിയിലെ എല്ലാ ഭാഗത്തും ഇതേപോലെ നല്ലവണ്ണം തേച്ചതിന് ശേഷം ഇനി ഇത് മുടി ഞാൻ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടി വയ്ക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. മൊത്തത്തിൽ ഞാൻ ഇതൊന്ന് തേക്കട്ടെ. ഞാനിതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും എനിക്ക് തേക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത് കാണിച്ചു തരാണ് എങ്ങനെയാണിത് ഉപയോഗിക്കേണ്ടതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലെ നിങ്ങൾ തേച്ചാൽ മതി. ഇനി ഞാൻ ഇത് മൊത്തം ഒന്ന് തേക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. കൂട്ടുകാരെ, ഞാനപ്പോൾ ആ ചെമ്പരത്തി ഇലയും പൂവും കൊണ്ടിട്ടുള്ള ഒരു ജെല്ലുണ്ടാക്കിയില്ലേ, അതെൻ്റെ തലയിൽ മൊത്തം തേച്ച് ഞാൻ ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ടേ. ഉണ്ടോ, ഇതുപോലെ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുളിക്കണം. കുളിക്കുമ്പോൾ തല നന്നായിട്ടൊന്ന് കഴുകി കുളിക്കണം. ഇതിൽ ഞാൻ ഇങ്ങനെ ഷാമ്പു അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാറില്ല. നമ്മുടെ ഈ ചെമ്പരത്തി ഇല കൊണ്ടുള്ള പണ്ടുള്ളവർ പറയില്ലേ താളി എന്നൊക്കെ പറയില്ലേ, അത് തന്നെ നമുക്ക് ഷാമ്പുവിന് പകരമുള്ളൊരു ജെല്ലാണ്. ഒരു ജെല്ലാണ് ഞാൻ ഇതുണ്ടാക്കി തേച്ചേക്കുന്നത്. നന്നായിട്ട് കഴുകി കളയുക. ഈ മുട്ടയുടെ സ്മെല്ലൊന്നും കാണത്തില്ല. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി തലമുടിയുടെ ഇതെല്ലാം നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞ് വന്നാലുടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ടേ.
വെള്ളം കുടിച്ചു. ഇനി എൻ്റെ മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടുകാരെ, എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഞാൻ ഷാമ്പൂ ഒന്നും ഉപയോഗിക്കാറില്ല. ഇങ്ങനെ ചെമ്പരത്തിപ്പൂവ്, അതിൻ്റെ ഇലകൾ, മുട്ട, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ തലയിൽ തേച്ച് കുളിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഈ പ്രായത്തിലും ഇങ്ങനെയെങ്കിലുമൊക്കെ മുടി സംരക്ഷിക്കുന്നില്ലേ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.